ബ്രസീലിൽ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും അറുപതോളം പേർ മരിച്ചു. എഴുപതിലേറെ പേരെ കാണാതായി. ജലവൈദ്യുതി പ്ലാന്റിന് സമീപം അണക്കെട്ടും ഭാഗികമായി തകർന്നു. അതേസമയം പോർട്ടെ അലൈഗ്രെ വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകളും റദ്ദാക്കിയിരിക്കുകയാണ്.
ബ്രസീലിലുടനീളം കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലുമായി അറുപതോളം പേർ മരിച്ചു. നിരവധി ആളുകളെ കാണാതായി. റിയോ ഗ്രാൻഡെ ഡോ സുൾ സംസ്ഥാനത്ത് ജലനിരപ്പുയർന്നതോടെ അണക്കെട്ടുകളിൽ അപായ മുന്നറിയിപ്പ് നൽകി. ബ്രസീലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലുണ്ടായ വൻ വെള്ളപ്പൊക്കത്തിലും ഉയർന്ന നിലയിലാണ് ദുരന്തം. സംസ്ഥാനത്തുടനീളം വൈദ്യുതിയും വാർത്താവിനിമയ സംവിധാനങ്ങളും കുടിവെള്ളവും മുടങ്ങി. ജനങ്ങളെ സുരക്ഷിതയിടങ്ങളിലേക്ക് മാറ്റുകയാണ്. തിങ്കളാഴ്ച ആരംഭിച്ച മഴ ശനിയാഴ്ച വരെ തുടരുമെന്ന് ദുരന്ത നിവാരണ വിഭാഗം അറിയിച്ചു. ഗൈബ നദിയിൽ ജലനിരപ്പ് ഉയരുമെന്നും അറിയിപ്പുണ്ട്. ജനങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ഗവർണർ എഡ്വാർഡോ ലൈറ്റ് അറിയിച്ചു. എൽനിനോ പ്രതിഭാസമാണ് ശക്തമായ മഴയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.